ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മസ്താനിക്ക് തന്റെ ഇന്റർവ്യൂകളിലൂടെ നേടിയ ക്യൂട്ട് ഇമേജ് ഷോയിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല. ഇന്റർവ്യൂകളിലെ മൃദുവായ സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഷോയിൽ വന്ന പാടെ രേണുസുധിയെ കടന്നാക്രമിക്കുന്ന മസ്താനിയെയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ രേണുസുധിയുടെ സംയമനം നിറഞ്ഞ പ്രതികരണം മസ്താനിയുടെ നീക്കങ്ങളെ പാടെ പരാജയപ്പെടുത്തി. രേണുവിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ മസ്താനി തന്റെ അടുത്ത ലക്ഷ്യം റെനിയാക്കി. രേണുവിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ മസ്താനി തന്റെ അടുത്ത ലക്ഷ്യം റെനിയാക്കി. പുറത്തു നടന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് റെനിയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഗെയിം തന്ത്രമാണ് മസ്താനി പയറ്റിയത്. അതേസമയം ഇന്റർവ്യൂകളിലൂടെ സുപരിചിതമായ മസ്താനിയുടെ ജീവിതം ബിഗ് ബോസ് വീടിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി. ഷോയിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുമ്പോൾ താൻ ഒരു നല്ല കളിക്കാരിയായി മാറുമെന്ന് മസ്താനി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ തന്റെ ഇന്റർവ്യൂകളിൽ കാണുന്ന സൗഹൃദപരമായ പെരുമാറ്റം ബിഗ് ബോസ് വീട്ടിൽ നിലനിർത്താൻ മസ്താനിക്ക് കഴിഞ്ഞില്ല. മറ്റ് മത്സരാർത്ഥികളായ ജിസേൽ, ആര്യൻ എന്നിവരുമായി ബന്ധപ്പെട്ട് മസ്താനി നടത്തിയ ആരോപണങ്ങളും അതിന് അനുമോൾ പിന്തുണ നൽകിയതും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. തുടർന്ന് ആ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ മസ്താനിക്ക് ശക്തമായ താക്കീത് നൽകുകയും ചെയ്തു. മറ്റൊരു പ്രധാന സംഭവം ആദില, നൂറ എന്നിവരുടെ ലൈംഗിക സ്വത്വത്തെക്കുറിച്ച് മസ്താനി നടത്തിയ പരാമർശങ്ങളാണ്. ലക്ഷ്മിയുമായി ചേർന്ന് മസ്താനി പലരോടും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും വീട്ടിൽ വലിയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ നീക്കങ്ങൾ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമായി. എന്നാൽ ഇതിനെല്ലാം അപ്പുറം മസ്താനിയുടെ എവിക്ഷന് കാരണമായേക്കാവുന്ന മറ്റൊരു പ്രധാന സംഭവം ഒനീലിനെതിരെ മസ്താനി ഉന്നയിച്ച ഗുരുതരമായ ആരോപണമാണ്. ഈ വിഷയവും ലക്ഷ്മിയുമായി ചേർന്ന് മസ്താനി വീട്ടിലെ പ്രധാന ചർച്ചാ വിഷയമാക്കി. എന്നാൽ കാര്യങ്ങളെല്ലാം തന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്നുവെന്ന് മനസ്സിലാക്കിയ മസ്താനി ക്യാമറയോട് ഈ വിഷയങ്ങൾ സംപ്രേഷണം ചെയ്യരുതെന്ന് അപേക്ഷിച്ചു. ബിഗ് ബോസ് ആകട്ടെ മസ്താനിയുടെ ഈ അഭ്യർത്ഥനയടക്കം സംപ്രേഷണം ചെയ്യുകയും വീണ്ടും മോഹൻലാലിന്റെ അടുത്ത താക്കീതിനിടയാക്കുകയും ചെയ്തു. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം മോഹൻലാലുമായി സംസാരിക്കുമ്പോൾ മസ്താനി തന്റെ മനസ്സ് തുറന്നു. പ്രേക്ഷകർ ആഗ്രഹിച്ചു കാണും താൻ പുറത്തു പോകണമെന്ന് എന്ന് മസ്താനി മോഹൻലാലിനോട് പറഞ്ഞു. ആദ്യ ആഴ്ചയിൽ തന്നെ തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുന്നുവെന്ന് വീട്ടിലുള്ളവർ ആരോപിച്ചിരുന്നു. എന്നാൽ താൻ മനഃപൂർവ്വം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് മസ്താനി സമ്മതിച്ചു. ബിഗ് ബോസിൽ നിൽക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്നും അതിന് വലിയ മാനസിക ശേഷി വേണമെന്നും മസ്താനി പറഞ്ഞു. അതുകൊണ്ട് തന്നെ താൻ പുറത്തു പോകുമെന്ന് ഉറപ്പായിരുന്നുവെന്നും മസ്താനി കൂട്ടിച്ചേർത്തു. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല അകത്തെ കാര്യങ്ങളൊന്നും. ബിഗ് ബോസ് വലിയൊരു പ്ലാറ്റ്ഫോമാണെന്നും മസ്താനി കൂട്ടിച്ചേർത്തു. മസ്താനിയുടെ ഈ എവിക്ഷൻ ബിഗ് ബോസ് വീട്ടിലെ കളികളുടെ രീതിയെ മാറ്റാനും സാധ്യതയുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികളായ മസ്താനി, പ്രവീൺ എന്നിവർ പുറത്തുപോയത് നിലവിൽ വീട്ടിലുള്ള മത്സരാർത്ഥികൾക്ക് ഒരു താക്കീതാണ്. തന്റെ ഗെയിം പ്ലാനിൽ കൂടുതൽ ശ്രദ്ധിച്ചും വ്യക്തിപരമായ ആരോപണങ്ങളിൽ നിന്ന് മാറി കൃത്യമായ ഗെയിം പ്ലാനോട് കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ ഷോയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ എവിക്ഷൻ തെളിയിച്ചു.